മഹമ്മദിയോർ നാമേ നേതാ തീശന്ദേശം തതൈ താജ മഷ്ഹൂറാ പോരുൾ ദേശം ഭീഷും കത്തൂറ മഹാത്മാ ബഹുസ്വരദ ഹസന കഹനവകാശ.
വിഭാഗം മാപ്പിളപ്പാട്ടിൽ മൂന്നാം സ്ഥാനവും എ ഗ്രേഡും നേടിയ ഫഹ്മിയാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ഫഹ്മിയോട് ചോദിച്ചറിയാം. അപ്പോ മൂന്നാം സ്ഥാനമാണല്ലേ കിട്ടിയിട്ടുള്ളത്? ആ, പാട്ട് പഠിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല.
പഠിക്കുന്നില്ല. അപ്പോ ആ, എത്ര ആ, മുന്നേ എല്ലാ മത്സരങ്ങളിലും ഇങ്ങനെ പങ്കെടുക്കാറുണ്ടോ?
ആ.
ഇനി ആ, ഇതല്ലാതെ വേറെ ഏതെങ്കിലും ഐറ്റം ഉണ്ടോ പങ്കെടുക്കാൻ വേണ്ടി? നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ഏതാ ഐറ്റം ഉള്ളത്?
ഇനി കുറേ ഉണ്ട്. ലളിതഗാനം, ഉറുദു പദ്യം, ഉറുദു ഗാനം, അറബി ഗാനം, അറബി പദ്യം, ഉറുദു ഗ്രൂപ്പ് സോങ്, ഉറുദു പദ്യം, അറബി ഗ്രൂപ്പ് സോങ്, ഖുറാൻ പാരായണം, അങ്ങനെ കുറേ ഉണ്ട്.
ഏതാ സ്കൂൾ ഏതാ?
Chengalayi A U P school.
അപ്പോ ആ, ഇനി മത്സരിക്കാൻ ബാക്കിയുള്ള എല്ലാ ഇനങ്ങളിലും മികച്ച വിജയം കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. ആ, എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. All the best.
മഹമ്മദിയോർ നാമേ നേതാ തീശന്ദേശം തതൈ താജ മഷ്ഹൂറാ പോരുൾ ദേശം ഭീഷും കത്തൂറ മഹാത്മാ ബഹുസ്വരദ ഹസന കഹനവകാശ ബദൽ വിധം ഫ്രീഡമായവർ കഥമതിശ വലതപ്പോൾ വടിവൊത്ത ഉദിപത ദേശ ഉദിക്കയും അത് കൊതിക്കയും സമവിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മനുകൾക്കായി മതതൊത്ത് വലമാകും കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത്.